ഇനി ഇതിന് എന്തൊക്കെ വളങ്ങൾ കൊടുക്കാമെന്ന് നോക്കാം. വളമായിട്ട് ചാണകപ്പൊടി, ആട്ടിൻകാഷ്ടം ഇതൊക്കെ കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ ജൈവ സ്ലറി ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ പയറ് വള്ളി വീശാൻ തുടങ്ങുന്ന ആ സമയത്തുണ്ടല്ലോ, നമ്മൾ എന്തെങ്കിലും ഒരു സ്റ്റിക്ക് വെച്ചിട്ട്, നല്ല സ്ട്രോങ് ആയിട്ടൊരു സ്റ്റിക്ക് വെച്ചിട്ട് ഒരു താങ്ങ് നമ്മൾ കൊടുക്കണം. അല്ലെങ്കിൽ ആ ചെടി വീണ് പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി ഇതിൽ വരുന്ന കീടശല്യം എന്തൊക്കെയാണെന്ന് നോക്കാം. പയറിൽ പൂക്കളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് മുഞ്ഞശല്യം കാണാറുണ്ട്. അതുപോലെ ഉറുമ്പിൻ്റെ ശല്യം നന്നായിട്ട് ഉണ്ടാവാറുണ്ട്. മുഞ്ഞശല്യം തടയാനായിട്ട് വേപ്പെണ്ണ കുറച്ച് വെള്ളത്തിൽ സോപ്പ് ലായനിയായിട്ട് മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ പുകയില കഷായം സ്പ്രേ ചെയ്യാം. ഉറുമ്പ് ശല്യം മാറ്റിയെടുക്കാനുള്ള ടിപ്സിനെ കുറിച്ച് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഈ വീഡിയോയുടെ അവസാനം കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർക്കത് കാണാവുന്നതാണ്. ഇനി പയറ് നല്ല പോലെ വളരാനും കീടശല്യം ഇല്ലാ